ഓപ്ഷൻ നമ്മളിപ്പോൾ എവിടെയാ?
നമ്മളിന്നുള്ളത് Siddaganga Medical College ക്യാമ്പസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
നമ്മുടെ വീഡിയോ ഇടയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഒരു കോളേജാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ലാസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്യാമ്പസ് വിസിറ്റ് ചെയ്തിട്ട് ഇതിന്റെ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചത്. സോ നമുക്ക് ഈ ഒരു ക്യാമ്പസ് എങ്ങനെയാണെന്നും ഈ മെഡിക്കൽ കോളേജിൽ എത്രത്തോളം പേഷ്യൻസ് ഉണ്ടെന്നും ഈ ഫെസിലിറ്റീസ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോവാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ സിദ്ധഗംഗയുടെ നഴ്സിംഗ് ബ്ലോക്കിനകത്തുള്ള അവരുടെ നഴ്സിംഗ് സ്റ്റുഡൻസിന്റെ ക്ലാസ് റൂമിലാണ്.
ക്ലാസ് റൂമാണ്,
ക്ലാസ് റൂം നോക്കുമ്പോൾ അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള ക്ലാസ് റൂമാണ്.
നല്ല സീറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വൈറ്റ് ബോർഡും കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ പ്രൊജക്ടർ ഫെസിലിറ്റീസും കൊടുത്തിട്ടുണ്ട്. എല്ലാ അമ്യൂണിറ്റീസും ഉള്ള അത്യാവശ്യം നല്ലൊരു ക്ലാസ് റൂം.
അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള ക്ലാസ് റൂം തന്നെയാണ്.
നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് ഇവിടുത്തെ എം സി എച്ച് ലാബിലാണ്. അത്യാവശ്യം നല്ലൊരു ചൈൽഡ് നഴ്സിംഗ് ലാബ് എന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കുട്ടി കുഞ്ഞു കുട്ടികളുടെ ഡെമോസും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇപ്പൊ നമുക്ക് ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നെബുലൈസേഷൻ, ഇൻഹലേഷൻ, അതുപോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഹോസ്പിറ്റൽ സെറ്റപ്പ്. പിന്നെ ഈ റാക്കുകളിലായിട്ടെല്ലാം കുറെ ഇൻസ്ട്രുമെന്റ്സ് ആണ്. അത് കുട്ടികൾക്ക് ആവശ്യം വരുന്ന സമയങ്ങളിൽ മാത്രമേ എടുക്കാറുള്ളൂ. അല്ലാണ്ട് നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന നല്ലൊരു എം സി എച്ച് ലാബ്. ഇത് ഇവിടുത്തെ ന്യൂട്രീഷൻ ലാബാണ്. നമ്മൾ ബാംഗ്ലൂരിൽ കുറേ കോളേജുകൾ പോയിട്ടുണ്ട്. സാധാരണ നമ്മൾ തമിഴ്നാട്ടിലുള്ള കോളേജുകളിൽ പോകുമ്പോഴാണ് എനിക്ക് എപ്പോഴും ലാബ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുന്നത്, പ്രത്യേകിച്ച് ന്യൂട്രീഷൻ ലാബ്. ബട്ട് ഇവിടെ ബാംഗ്ലൂരിലെ ഈ കോളേജിൽ ന്യൂട്രീഷൻ ലാബ് നന്നായിട്ട് ഇപ്പോൾ നോക്കിയേ, ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേഷൻസ് ആയിട്ട് ഓരോ സ്റ്റൗകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ എന്താ പറയാ, ഓരോ സ്റ്റൗ സെറ്റിന്റെ അടിയിലായിട്ട് ന്യൂട്രിഷൻസിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജും കാര്യങ്ങളും അതിന് അത്യാവശ്യമായിട്ട് യൂട്ടൻസിൽസും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ന്യൂട്രീഷൻ ലാബ്. ഇത് ഇവിടുത്തെ അനാറ്റമി ആൻഡ് ഫിസിയോളജി ലാബാണ്. ഇതും നല്ലൊരു ലാബ്. ആ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ബോൺസ് ഒക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്, ലോവർ ബോൺസും സ്കള്ളും റിബ്സും ഒക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ എനിക്ക് തോന്നുന്നു കുട്ടികൾ ഈ റീസെന്റ് ആയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പ്രൊജക്ട് ബോക്സുകൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് ഫിസിയോളജി, അതായത് ബോഡി പാർട്സ് കാര്യങ്ങളും ഒക്കെ ഡിസ്പ്ലേ പോലെ നാച്ചുറൽ ഫിസിയോളജി കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനുള്ള രീതിയിലുള്ള ഡെമോ പീസുകളൊക്കെ നമുക്ക് ഈ സൈഡിൽ കാണാം. എനിക്ക് ഈ കോളേജിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാല് ലാബുകളൊക്കെ അത്യാവശ്യം ചെറുതാണ്, പക്ഷെ എല്ലാം നല്ല നല്ല ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നു. എല്ലാ ലാബുകളിലും വേണ്ട സാധനങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നു. പ്രത്യേകിച്ച് ഞാനൊരു കണ്ടൊരു കാര്യം, കുറെ കോളേജിൽ പോയിട്ടുണ്ടെങ്കിലും ഒരു ലാബിലും ഇങ്ങനെ ബുക്കിൽ അവര് ഇങ്ങനെ വേണ്ട ഇൻസ്ട്രുമെന്റ്സുകൾ എല്ലാ മാസവും കറക്റ്റ് ആയിട്ട് ആ ലാബിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവർ ചെക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഇനിഷ്യേറ്റീവ് ആണ്, നല്ലൊരു കാര്യം.
ഇത് ഇവിടുത്തെ ഫണ്ടമെന്റൽ ലാബാണ്. ഫണ്ടമെന്റൽ ലാബ് അത്യാവശ്യം നല്ല വലിയ ലാബാണ്. അത് മാത്രമല്ല നല്ലൊരു ഹോസ്പിറ്റൽ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഇൻസ്ട്രുമെന്റ്സും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഓട്ടോക്ലേവ്, മൈക്രോസ്കോപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ഈ സൈഡിൽ നമുക്ക് നെബുലൈസേഷൻ, പിന്നെ അതുപോലെ oxygen cylinders, I V infusion tray മോഡൽസുകൾ കാര്യങ്ങൾ, പിന്നെ എല്ലാം ടൈഫോയിഡ്സുകൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ആ സൈഡിലായിട്ട് പക്ക ഒരു നഴ്സിംഗ് സ്റ്റേഷൻ പോലെ ഹോസ്പിറ്റൽ സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്യുന്ന ഓരോ ടൈപ്പ് ഓഫ് കളറിൽ ഏതൊക്കെ വേസ്റ്റുകൾ ഇടണം, ആ കാര്യങ്ങളെല്ലാം കുട്ടികൾ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ എല്ലാ സെറ്റപ്പും ഈ ഒരു ഫണ്ടമെന്റൽ ലാബിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്കിവിടെ ഇവിടുത്തെ നഴ്സിംഗ് ഫസ്റ്റ് ഇയർ കുറച്ച് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോട് എങ്ങനെയുണ്ട് കോളേജ് എന്നുള്ള റിവ്യൂ ചോദിച്ചു നോക്കാം. ഹലോ, എല്ലാവരുടെയും പേര് സ്ഥലം ഒന്ന് പറയോ?
ആൽബിൻ, കാസർഗോഡ്.
കാസർഗോഡ്.
ആദികിരൺ, കാസർഗോഡ്.
ദേവദത്ത്, കാസർഗോഡ്.
അഭിജിത്ത്, കോട്ടയം.
അപ്പം ഒരു എൻറ്റയർലി കുറേ വടക്ക് പിള്ളേരും കുറച്ച് ഒരു ഒരാൾ തെക്ക് തെക്കൂന്ന് വന്ന കുറച്ച് കുട്ടികളും. ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് നിങ്ങളുടെ കോളേജ് എങ്ങനെയുണ്ട്?
കോളേജ് കുഴപ്പമൊന്നുമില്ല, പഠിക്കാൻ ഓക്കെ.
ഓക്കെയാണ്. എഡ്യൂക്കേഷൻ വൈസ് എങ്ങനെയുണ്ട്?
Business okay.
ഓക്കെയാണ്. നന്നായിട്ട് മനസ്സിലാവാറുണ്ടോ? അപ്പം നിങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് ആണ്, നമുക്ക് എന്തായാലും ഒരു ലാംഗ്വേജ് ബാരിയർ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പം എങ്ങനെയുണ്ട് നിങ്ങൾ ഇവിടെ വന്നപ്പം ഇംഗ്ലീഷിലാണോ എല്ലാ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത്?
ആ, ടീച്ചേഴ്സ് ക്ലാസ്സൊക്കെ എടുക്കുന്ന ഇംഗ്ലീഷിൽ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഇംഗ്ലീഷിലാണ്. നിങ്ങൾക്കത് നല്ലതായിട്ട് മനസ്സിലാവാറുണ്ടോ?
ആ, മനസ്സിലാവാറുണ്ട്.
നല്ല മനസ്സിലാവാറുണ്ട്.
എഡ്യൂക്കേഷൻ വൈസ് ആണെങ്കിലും ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പം എന്താണ് എഡ്യൂക്കേഷൻ വൈസ് അല്ല പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കുറവാണ്.
പ്രോഗ്രാംസ് കുറവാണ്.
ആ, ഒരു മെഡിക്കൽ കോളേജ് ബേസ്ഡ് ആയതുകൊണ്ടായിരിക്കാം അല്ലേ? അല്ലാണ്ട് എഡ്യൂക്കേഷൻ വൈസ് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്ക് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ?
ഹോസ്റ്റൽ ബോയ്സ് ഹോസ്റ്റലില്ല.
ബോയ്സ് ഹോസ്റ്റലില്ല. അപ്പം നിങ്ങൾ എവിടെ അപ്പാർട്ട്മെന്റിലാണോ നിൽക്കുന്നത്?
S I T engineering college.
engineers അല്ല, S I.
S I ടിയിൽ.
സിദ്ധാങ്കയുടെ തന്നെ എസ് ഐ ടിയുടെ ഒരു ഹോസ്റ്റലുണ്ട് അവിടെ, ടെക്നോളജി എല്ലാവരും കൂടെ ഉള്ളതാണ്.
ആ ഹാ ഹാ എല്ലാവരും കൂടി ഉള്ളതാണ്.
അപ്പോൾ ഞങ്ങൾ നഴ്സിംഗ് സ്റ്റുഡൻസും അവിടെ തന്നെയാണ് ഹോസ്റ്റൽ.
അവിടെ തന്നെയാണ് ഹോസ്റ്റൽ. ഹോസ്റ്റൽ റൂമൊക്കെ എങ്ങനെ? ഒരു റൂമിൽ എത്ര പേര്?
ആ, റൂമൊക്കെ നല്ലതാണ്. മൂന്ന് ആ മൂന്ന് രണ്ട് അങ്ങനത്തെ അതിനനുസരിച്ചുള്ള റൂമൊക്കെ ഉള്ളൂ.
മൂന്ന് പേരേ ഉള്ളൂ. ആ, അങ്ങനെ ഭയങ്കര കൺജസ്റ്റ് ഒരുപാട് ആൾക്കാരൊന്നുമില്ല, നല്ല റൂമൊക്കെയാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡും വെജാണ്, നോൺ വെജ് ഒന്നും കിട്ടൂല.
വെജാണ്. നോൺ വെജ് നിങ്ങൾക്ക് കയറ്റാമോ? ഹോസ്റ്റലിൽ കയറ്റാമോ?
ആ, ഇല്ല, കയറ്റത്തില്ല.
കയറ്റത്തില്ല. നിങ്ങളപ്പോൾ പുറത്തു പോയി കഴിക്കുമോ?
കാണാതെ
ഇല്ല, പക്ഷെ
കാണാൻ
കാണാ.
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കഴിക്കാറൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാമല്ലോ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ, പുറത്താണ്.
ഓക്കെ, നിങ്ങൾക്ക് ഓവറോൾ നിങ്ങളുടെ കോളേജിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
പ്രോഗ്രാം ബേസ് അല്ലാതെ ബാക്കിയൊക്കെ.
പറ പറ, എങ്ങനെയുണ്ട് ഓവറോൾ കോളേജിൽ സാറ്റിസ്ഫൈഡ് ആണോ?
നയൻറ്റി പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ആ ടെൻ പെർസെൻറ്റേജ് എന്താ
ടെൻ പെർസെൻറ്റേജ് ഇവിടെ പ്രോഗ്രാം ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഇത്.
ആ ഒരു ഇത്? I think എനിക്ക് തോന്നുന്നു ഒരു മെഡിക്കൽ കോളേജ് ബേസ്ഡ് ആയതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ. കാരണം എല്ലാ മെഡിക്കൽ ഫീൽഡും അങ്ങനെയാണല്ലോ. നമ്മളൊരു ഉം, ഒരു എഞ്ചിനീയറിംഗ് ബേസ് വരുമ്പോൾ എന്തായാലും ഓഫ് കോഴ്സ് എന്തായാലും പ്രോഗ്രാം കാണുമല്ലോ. അപ്പോൾ thank you so much.
ഇതാണ് നമ്മുടെ സിദ്ധഗംഗയുടെ ഹോസ്പിറ്റലിൻ്റെ മെയിൻ ബിൽഡിംഗ് വരുന്നത്. അത്യാവശ്യം നല്ല പേഷ്യൻറ്റ് ഫ്ലോ. അതായത് ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സംബന്ധിച്ചാൽ ഉച്ച സമയമാണ്, ഓൾമോസ്റ്റ് ഒരു രണ്ട് മണിയോളമായി. അപ്പോൾ ഒ പി ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നല്ല ക്രൗഡുള്ളൊരു ഹോസ്പിറ്റൽ ഫെസിലിറ്റിയാണ്. സോ ക്ലിനിക്കൽസിൻ്റെ കാര്യത്തിൽ സ്റ്റുഡൻസിന് യാതൊരു വിധത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല ഈ ഒരു കോളേജ് ഓപ്റ്റ് ചെയ്യുന്നതിനോട്.
ഇവിടെ ദേ പഠിക്കുന്ന പിള്ളേർക്ക് വേണമെങ്കിൽ ഇവിടെ കാർഡ് റീചാർജ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഇതിനൊക്കെയുള്ള ചെറിയ മോട്ടോ ബൈക്സ് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിവിടുത്തെ തേർഡ് ഇയർ നഴ്സിംഗ് സ്റ്റുഡൻസ് ആണ്. നമുക്ക് ഇവരോട് കോളേജിന്റെ റിവ്യൂ ചോദിച്ചു നോക്കാം. ഹലോ, എല്ലാവരും പേരും സ്ഥലവും ഒന്ന് പറയോ? ഒന്ന് ജസ്റ്റ് പാസ് ചെയ്തൊന്ന് പേരും സ്ഥലവും ഒന്ന് പറയോ?
ഞാൻ മാളവിക, പാലായിന്ന് വരുന്നു.
പാലായിന്ന് വരുന്നു. മോള്?
ഞാൻ ഗൗരി, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു.
കോട്ടയത്ത്.
ഞാൻ അനഘ, ആ, കോട്ടയത്ത് നിന്ന്.
കോട്ടയം, ഓക്കെ.
ഞാൻ സോന, നീർക്കാട്.
എവിടുന്ന?
കോട്ടയം.
കോട്ടയം.
കീർത്തന, കോട്ടയം. സന്ധ്യ, ചെങ്ങന്നൂർ, ആലപ്പുഴ.
ആ, ആലപ്പുഴ, ഓക്കെ. അപ്പോൾ എല്ലാവരും മോസ്റ്റ് ഓഫ് the കുട്ടികളും കോട്ടയം, ഒരാൾ മാത്രം പത്തനംതിട്ടയ്ക്ക് ആലപ്പുഴയ്ക്കും തൊട്ടടുത്ത് കിടക്കുന്ന ചെങ്ങന്നൂരിൽ നിന്ന്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ കോളേജ്? എങ്ങനെയുണ്ട് എഡ്യൂക്കേഷൻ വൈസ്? എങ്ങനെയുണ്ടടാ?
ഉം, നല്ലപോലെ പഠിപ്പിക്കും.
നല്ലപോലെ പഠിപ്പിക്കും, നന്നായിട്ട് മനസ്സ്. ഇപ്പം നിങ്ങൾ ഇവിടെ തേർഡ് ഇയർ ആണ്.
ആ, മനസ്സിലാവും.
അപ്പം ഞാൻ രണ്ട് കാര്യം ചോദിക്കാം. ഒന്ന് തിയറി. തിയറി നിങ്ങൾ ടീച്ചേഴ്സ് എങ്ങനെയുണ്ട്? നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാറുണ്ടോ?
ആ, അത്യാവശ്യം അവർ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
അത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓൺ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണല്ലോ, അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് പേഷ്യൻറ്റ് ഫ്ലോ ഉണ്ടോ അവിടെ?
ഉം. ആ, ഉണ്ട്, ഏകദേശം.
നല്ലതായിട്ട് പേഷ്യൻറ്റ് ഫ്ലോ ഉണ്ട്.
ആ.
അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പ്രാക്ടീസ് ഒക്കെ ഇപ്പം അത്യാവശ്യം അത്യാവശ്യം നന്നായിട്ട് കിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട്. ആ, ഞാൻ
കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഒബ്സർവേഷൻ മാത്രമല്ല, നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സമ്മതിക്കാറുണ്ടോ? നന്നായിട്ട് അത് അങ് ആ രീതിയിൽ എക്സ്പോഷർ കിട്ടാറുണ്ടോ?
ആ, ഇല്ല.
ഞാൻ ഉദ്ദേശിച്ച് ചോദിച്ചത് മനസ്സിലായില്ലേ? ഇല്ല. എന്ന് വെച്ചാൽ ഈ ചില ചില ഹോസ്പിറ്റലിൽ പോയി നിന്ന് കാണാനല്ലേ സമ്മതിക്കുള്ളൂ, പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ സമ്മതിക്കൂലല്ലോ, ഒരു ഇഞ്ചക്ഷൻ വെക്കാനോ ഒന്നും സമ്മതിക്കൂലല്ലോ.
ആ.
അതൊക്കെ ഇവിടെ സമ്മതിക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ, അവരാദ്യം നമ്മളെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കും എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ.
ആ, എല്ലാം
അപ്പം എന്നിട്ട് അവരുടെ ആ ഒരു ഒബ്സർവേഷനിൽ നിന്ന് നമ്മളും ചെയ്യും.
ചെയ്യും. ഓക്കെ ഓക്കെ. അപ്പം നന്നായിട്ട് പേഷ്യൻ്റ് ഫ്ലോ. അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് അല്ലാണ്ട് വേറെ ഹോസ്പിറ്റലൊന്നും, ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് നിങ്ങൾക്ക് എല്ലാ പോസ്റ്റിങ്സും കാര്യങ്ങളും?
ആ, മെഡിക്കൽ കോളേജ് ഉള്ളതുകൊണ്ട് കൂടുതൽ ഇവിടെ തന്നെ.
ആ, അപ്പം നമ്മൾ വന്നപ്പോഴും അത്യാവശ്യം നല്ല പേഷ്യൻ്റ് ഫ്ലോ കണ്ടു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്. പിന്നെ അല്ലാണ്ട് നിങ്ങൾക്ക് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നാലും കുറച്ച് ആ, നമ്മളിവിടെ റിവ്യൂ ചോദിച്ചതിൽ കുട്ടികൾ പറഞ്ഞത് പ്രോഗ്രാംസും കാര്യങ്ങളും കുറച്ച് കുറവാണെന്ന് പറഞ്ഞു. അല്ലാണ്ട് എഡ്യൂക്കേഷൻ വൈസ് നിങ്ങൾക്ക് ഓക്കെ ആണോ?
ഓക്കെ, നല്ല
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പഠിക്കും പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഹോസ്റ്റൽ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് മലയാളികൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്, കുഴപ്പമില്ല.
ടൈപ്പാണ്, കുഴപ്പമില്ല
ഞങ്ങ- ഞങ്ങളെ നോക്കി, എന്ന് വെച്ചാൽ നമ്മളെ കൺസിഡർ ചെയ്തിട്ടാണ് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ഓക്കെ.
കുഴപ്പമില്ല.
നിങ്ങളുടെ ക്ലാസ്സിലൊക്കെ മലയാളി കുട്ടികൾ എത്രയൊക്കെ ഉണ്ട്?
ഞങ്ങളുടെ ക്ലാസ് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പേരുണ്ട്.
ഇരുപത്താറ്.
ഇരുപത്താറ് പേരും മലയാളി കുട്ടികളാണ്.
കന്നഡകളാണ് കൂടുതൽ.
ആ, കൂടുതലും കന്നഡ. അപ്പൊ ഈ ഫസ്റ്റ് ഇയേഴ്സിലൊക്കെ കൂടുതലും മലയാളി കുട്ടികളാണല്ലോ.
ആ, അതെ.
ആണ്.
ഫസ്റ്റ് ഇയേഴ്സിൽ കൂടുതൽ, ഇപ്പോൾ ഉള്ള ഫസ്റ്റ് ഇയേഴ്സിലൊക്കെ മലയാളി കുട്ടികൾ കൂടുതൽ. അപ്പൊ നിങ്ങൾ ഓവറോൾ ഇപ്പൊ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാക്ടിക്കൽസ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ക്യാമ്പസിൽ ഹാപ്പിയാണോ?
ഉം.
ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. Okay, thank you so much.
അപ്പോൾ നമ്മൾ ഈ ഒരു സിദ്ധഗംഗ ക്യാമ്പസിൻ്റെ കോളേജ്, മെഡിക്കൽ കോളേജ് കണ്ടു, അതുപോലെ തന്നെ ക്യാമ്പസ് കണ്ടു, അതായത് ലാബും മറ്റ് ഫെസിലിറ്റീസ് എല്ലാം കണ്ടു, സ്റ്റുഡൻസിൻ്റെ റിവ്യൂ എല്ലാം ചോദിച്ചു. ഇനി വരാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ഏരിയ നമ്മളുടെ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് എന്താണെന്നുള്ളത്. ഫൗസി, നിന്റെ ഒരു എക്സ്പീരിയൻസിൽ എന്താണ് തോന്നുന്നത്?
എനിക്ക് ആക്ച്വലി എഡ്യൂക്കേഷൻ വൈസ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കുട്ടികളാണെങ്കിലും എല്ലാവരും, അപ്പം ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പറയുന്നത് എഡ്യൂക്കേഷൻ വൈസ് ഭയങ്കര ഹാപ്പിയാണ് കുട്ടികൾ. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ലാബ് കണ്ടതിലാണെങ്കിലും എല്ലാ ലാബുകളും വെൽ എക്യുപ്ഡ് ആണ്. നല്ല നല്ല ലാബുകൾ, ക്ലാസ് റൂം ആണെങ്കിലും നല്ല ക്ലാസ് റൂമും കാര്യങ്ങളും. പിന്നെ ഇവിടെ കുറേ ഷിഫ്റ്റിങ്, അതായത് കുറച്ചും കൂടി നമ്മൾ ഈ പ്രാവശ്യം ഇൻടേക്ക് കൂടുതലായതുകൊണ്ട് തന്നെ ഹോസ്റ്റലുകളാണെങ്കിലും അതുപോലെ തന്നെ ക്ലാസ് റൂംസ് ആണെങ്കിലും അവർ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
അപ്ഡേഷൻസ് വരുന്നുണ്ട്.
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ആണ്. അതിൻ്റെ ബഡ്ജറ്റ് ഇവരിവിടെ വാങ്ങുന്നുള്ളൂ. നല്ല പേഷ്യൻ്റ് ഫുൾ. ഇപ്പം ചില മെഡിക്കൽ കോളേജ് എടുത്തു കളഞ്ഞാൽ ജസ്റ്റ് ഒരു നെയിം സേക്ക് മെഡിക്കൽ കോളേജ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, പേഷ്യൻസ് കാണില്ല.
ആ അതെ, പേഷ്യൻസേ കാണില്ല.
ബട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും അത് നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്
നല്ല തിരക്കുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിലും പറഞ്ഞു ഇവർക്ക് പോസ്റ്റിങ്ങിനാണെങ്കിലും വേറെ ഹോസ്പിറ്റലിലോട്ടൊന്നുമില്ല, ഇവർക്ക് ഇവിടെ തന്നെയാണ് പോസ്റ്റിങ്സും കാര്യങ്ങളും എല്ലാം. പിന്നെ വേറെ ഒരുപാട് കോളേജുകളിൽ നിന്ന് ഇവിടെ പോസ്റ്റിങ്സിന് വരുന്നുമുണ്ട്.
വരുന്നുണ്ട്. നമ്മൾ വേറെ വേറെ ഒന്ന് രണ്ട് കോളേജിൽ നിന്ന് പിള്ളേരെ കൊണ്ടുവരുന്നുണ്ട്.
നമ്മളത് കണ്ടു, കോളേജുകളുടെ കുട്ടികൾ ഇവിടെ കണ്ടു. പിന്നെ
സോ അത്രത്തോളം പേഷ്യന്റ് ഫ്ലോ ഉള്ളതുകൊണ്ടാണ് മറ്റു കോളേജസും ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത് അവരുടെ ക്ലിനിക്കൽസിന് വേണ്ടിയിട്ട്.
പിന്നെ നമ്മളൊരു
ഓവർവ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോളേജ് കൊള്ളാം. പിന്നെ നെഗറ്റീവായിട്ട് കുട്ടികൾ പറഞ്ഞു വെച്ചാൽ പ്രോഗ്രാംസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വളരെ ആവറേജ് ലെവലിലുള്ളതാണ്.
കൊള്ളാം. പിന്നെ നെഗറ്റീവ് നോക്കാനാണെങ്കിൽ
കാര്യം ബാംഗ്ലൂർ മിക്ക കോളേജിലും ഭയങ്കര വലിയ പ്രോഗ്രാംസും കാര്യം ഇവന്റ്സും ഒക്കെ നടക്കാറുണ്ട്.
ആവറേജ് പ്രോഗ്രാം. കാരണം
ഇവിടെ ഒരു ആവറേജ് പ്രോഗ്രാംസ് ആണ്.
പിന്നെ നമ്മൾ മെഡിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു കോഴ്സ് പഠിക്കാൻ വരുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ പോലും അതിനൊന്നും ഒരുപാട് പ- പങ്കെടുക്കാനുള്ള ടൈം നിങ്ങൾക്ക് കിട്ടില്ല.
ആ നമുക്ക് തന്നെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് പിള്ളേർ പ്രോഗ്രാം ഉള്ള കോളേജ് മാത്രം നോക്കി. അതിപ്പോൾ ഓരോരുത്തരുടെ പേഴ്സണൽ പെർസ്പെക്റ്റീവ് ആണ്. ഇവിടെ നോക്കുമ്പോൾ പ്രോഗ്രാംസ് വളരെ കുറവാണ്. പഠിക്കാനായിട്ട് വരുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. പിന്നെ സ്ട്രിക്റ്റിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻ ഹൗസ് ക്യാമ്പസിൽ വലിയ സ്ട്രിക്റ്റോ അങ്ങനെ വലിയ രീതി കുട്ടികളൊന്നും പറയുന്നില്ല.
പിന്നെ ടീച്ചേഴ്സൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്.
എന്നാലും തന്നെ ഹോസ്റ്റലിൽ അത്യാവശ്യം സ്ട്രിക്റ്റ് ഒക്കെയാണ്, കുഴപ്പമില്ല. പഠിക്കാനായിട്ട് വരുന്നവർക്ക് ആ ഒരു ബഡ്ജറ്റിൽ ഏകദേശം പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ ഒരു മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ടോട്ടൽ ബഡ്ജറ്റ്. സോ ആ ഒരു ബഡ്ജറ്റിൽ ഒരു അഫോർഡബിൾ ഓപ്ഷൻ ആയിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. സോ ഈ ഒരു കോളേജിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
അഡ്മിഷൻസിനായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.
Bye bye.